Hi dears, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. വൈകുന്നേരത്തെ ചായയുടെ കൂടെ കഴിക്കാനായിട്ടോ നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ സ്നാക്ക് റെസിപ്പിയാണ്. ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു സൂപ്പർ ടേസ്റ്റുള്ള സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിതവിടെ ഇത്രയും സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ബൗൾ നിറയെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ പൊരിച്ചിട്ടല്ല എടുത്തിട്ടുള്ളത്. ഉപ്പ് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ടിട്ടൊന്ന് വേവിച്ചിട്ട് ഒന്ന് പിച്ചി വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു രണ്ട് വലിയ സവാള എടുത്തിട്ടുണ്ട്, നീളനെ സ്ലൈസ് ചെയ്തിട്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ, ആവശ്യത്തിന് പച്ചമുളക് കട്ട് ചെയ്തത്, മല്ലിയില, പിന്നെ പൊടികളായിട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതിൽ മുളക് പൊടീൻ്റെ അളവ് കുറച്ചിട്ട് കുരുമുളക് പൊടിയുടെ അളവ് കൂട്ടിയെടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പെരിഞ്ജീരകം ഒന്നങ്ങ് ചൂടായി പൊട്ടി വരുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനത്തെ സ്നാക്കുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കണം, പേസ്റ്റ് ചേർത്ത് കൊടുക്കരുത്. രണ്ടിൻ്റെയും ടേസ്റ്റ് നല്ലപോലെ വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് കളർ ബ്രൗൺ കളർ ആവാനൊന്നും നിൽക്കണ്ട, എന്നാൽ അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. സവാള ചേർത്ത് കൊടുത്ത ശേഷം ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നല്ലപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. ഇതിൻ്റെ കളറങ്ങ് ഒരുപാട് അങ്ങ് ചേഞ്ചായി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല രീതിക്കൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. അതുവരെ ഇതൊന്ന് വഴറ്റി കൊടുക്കുക. സവാള ചേർത്ത് കൊടുത്തതിൻ്റെ കൂടെ തന്നെ ഞാൻ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള ഒന്നങ്ങ് ആയി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പച്ചമുളകൊക്കെ ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ സവാള ദാ ഇതുപോലെ ഒന്ന് സോഫ്റ്റായി വരണം. അതുവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടികളും ചേർത്ത് കൊടുത്തിട്ട് പൊടികളുടെയൊക്കെ പച്ചമണം പോകുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതിൽ പൊടികളെന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഒരു അളവിനാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കൂട്ടിയും കുറച്ചൊക്കെ കൂടുണ്ട്, എന്തായാലും കുറച്ചെടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. പിന്നെ മുളക് പൊടിയുടെ അളവ് കുറച്ചിട്ട് കുരുമുളകിൻ്റെ ടേസ്റ്റ് കൂടുതൽ നിൽക്കുമ്പോൾ ഈ സ്നാക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുമേ.
പൊടികളുടെയൊക്കെ പച്ചമണം പോയ ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു മസാലയും ചിക്കനും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ആ വിധത്തിൽ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് നമ്മൾ പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങ് ഒന്നും കൂടി ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഈ നമ്മുടെ ഈ ചിക്കൻ്റെ മസാലയും ഉരുളക്കിഴങ്ങും ഒക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടുന്ന വിധത്തിൽ നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഞാനിതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള മല്ലിയില കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആ മല്ലിയില കൂടി അതെല്ലായിടത്തേക്കും അത് മിക്സായി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ മല്ലിയില കയ്യിലുള്ളവർ സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർത്ത് കൊടുക്കണേ. ആ മല്ലിയിലയും കൂടി ചേർന്ന് വരുമ്പോഴാണ് ഈ സ്നാക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക കേട്ടോ. ഞാനിതപ്പോൾ ഈ ഉരുളക്കിഴങ്ങും ഈ ചിക്കൻ്റെ മസാലയൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഒരുപാടങ്ങ് ചൂടാറൊന്നും വേണ്ട. നമുക്കിത് കൈ കൊണ്ട് ഷേപ്പ് ചെയ്തെടുക്കാനും പാകത്തിനുള്ള ചൂടായി കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യുക. അതപ്പോൾ അത്യാവശ്യം ഒന്ന് ആറിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം കേട്ടോ. ഇന്ന ഷേപ്പ് വേണമെന്നൊരു നിർബന്ധമില്ല. നമുക്കിഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കുക. അതുപോലെ ഉരുട്ടിയിട്ട് റൗണ്ട് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കുക. അപ്പോൾ ഉന്നക്കായൻ്റെ ഷേപ്പ് വേണമെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കുക. ഞാനിതപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. കണ്ടോ, ഈസിയാണ് കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിട്ടുള്ള ഫില്ലിങ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഏത് ഷേപ്പിൽ ചെയ്തെടുക്കുകയാണെങ്കിലും വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നോമ്പിൻ്റെ സമയത്തൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള സ്റ്റേജ് വരെ ചെയ്തിട്ട് നമുക്കിത് ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാനും കൂടി പറ്റും കേട്ടോ. അതിനും കൂടി പറ്റിയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പിയാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നോമ്പൊക്കെ വരികയല്ലേ, അപ്പോൾ ഉണ്ടാക്കണം എന്നുള്ളവർക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കും കൂടി ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണേ. ഞാനിതപ്പോൾ മുഴുവനായിട്ടും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മുട്ട പൊട്ടിച്ച് കലക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബ്രെഡ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. മുട്ടയ്ക്ക് പകരം മൈദപ്പൊടിയുടെ ബാറ്റർ വേണമെങ്കിൽ അത് കലക്കിയെടുക്കാം കേട്ടോ. ഞാൻ കൂടുതലും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇപ്പം മൈദപ്പൊടി കയ്യിലില്ലാത്തത് കൊണ്ടാണ് മുട്ട എടുത്തിട്ടുള്ളത്. മുട്ടയ്ക്ക് പകരം മൈദപ്പൊടിയുടെ ബാറ്റർ കലക്കിയിട്ട് അതിലിതുപോലെ മുക്കി പൊരിച്ചെടുക്കുന്ന സമയത്ത് എണ്ണ ഒരുപാട് കുടിക്കാതിരിക്കുക. ഞാനിതപ്പോൾ ഒരു തവണ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് വീണ്ടും മുട്ടയിൽ മുക്കിയിട്ട് വീണ്ടും ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാ അങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ തൊലിക്ക് കുറച്ചും കൂടി കട്ടി കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല രീതിക്കൊന്ന് കോട്ട് ചെയ്ത് കിട്ടാനും വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് ഈ ഇത് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ എണ്ണ മൊത്തം നാശമായി പോവേ. ഇത് ഈ ഒരു രീതിയിൽ ബാക്കിയുള്ള എല്ലാ സ്നാക്സും അതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരോടാണ് നമ്മുടെ ചാനലിൽ നല്ല നല്ല സ്നാക്സിൻ്റെയും ഡ്രിങ്ക്സിൻ്റെ ഒക്കെ റെസിപ്പീസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കയറി നോക്കി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ റമദാനിക്കാണെങ്കിലും നല്ല നല്ല സ്നാക്സിൻ്റെയും ഡ്രിങ്ക്സിൻ്റെ ഒക്കെ റെസിപ്പീസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കയറി നോക്കിക്കോട്ടോ, ഉപകാരപ്പെടും. ഞാനിതപ്പോൾ നമ്മുടെ സ്നാക്ക് മുഴുവനായിട്ട് ഇതുപോലെ ബ്രെഡ് പൊടിയിലൊക്കെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഇങ്ങനെ ആക്കിയിട്ട് ഇത് ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കുക. ഞാനിതപ്പോൾ ഇത് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതപ്പോൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം കേട്ടോ. എപ്പോഴും ഞാൻ പറയാറുണ്ട് സ്നാക്ക് റെസിപ്പീസൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈ ബ്രെഡിൻ്റെ സ്നാക്സുകളൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ അത്യാവശ്യം ചൂടിൽ തന്നെ നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ പെട്ടെന്ന് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കണം. അത് കാരണം നമ്മളിതിൽ ഉള്ളിലുള്ള ഫില്ലിങ്സ് എല്ലാം കുക്ക് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഈ പുറമേയുള്ള ഈ ഒരു ഭാഗം മാത്രം നമുക്ക് വെന്ത് കിട്ടാനായിട്ടുള്ളത് പെട്ടെന്നായി കിട്ടുകയും ചെയ്യും. ഒരുപാട് ഓയിൽ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്ലെയിം അങ്ങ് കൂട്ടി വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം എന്ന് പറയുന്നത് കേട്ടോ. ഞാനൊരു തവണ ഇട്ട് കൊടുത്തതായിട്ടുണ്ട്. അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഈ ചിക്കൻ കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന സ്നാക്സ് ആകുമ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പം ഇന്ന് സമോസയും കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഇടയിലൊക്കെ ഇതുപോലെ മാറി ഒന്ന് ഉണ്ടാക്കി നോക്ക്. മസാലപ്പൊടികളൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മുടെ ഇന്നത്തെ സ്നാക്ക് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബായ്.